ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് 2024 ജനുവരി 1, പുതുവർഷം, പുതിയ പ്രതീക്ഷയും പുതിയ ജീവിതവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിക്കുന്ന ദിവസം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ദൈവം തന്റെ ജനത്തെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി രണ്ട് അത്ഭുതങ്ങൾ ഫറവോൻ കാൺകെ മോശയിലൂടെ ചെയ്തു എന്നാണ്. എന്നാൽ അത് കണ്ടിട്ടും ഫറവോൻ ദൈവത്തെ മനസ്സിലാക്കുകയോ ഭയപ്പെടുകയോ ചെയ്തില്ല. ഫറവോന്റെ ഹൃദയം അലിയുകയോ മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ വിട്ടയക്കുവാൻ കൂട്ടാക്കുകയോ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ദൈവം ഫറവോന്റെ മുന്നിലും മിസ്രയീമിലും ചെയ്യുവാൻ പോകുന്ന അടുത്ത അത്ഭുതങ്ങളെക്കുറിച്ച് പഠിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിൽ പുറപ്പാട് 8-ാം അധ്യായമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. യഹോവ നദിയെ അടിച്ച് നദിയിലെ വെള്ളമെല്ലാം രക്തമാവുകയും മീനെല്ലാം ചത്തുപോവുകയും ചെയ്തത് നാം കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചിരുന്നു. അത് കഴിഞ്ഞ് 7 ദിവസം യഹോവ കാത്തിരുന്നു. ഫറവോൻ മിസ്രയീം ജനങ്ങളുടെ ദുരിതം കണ്ടിട്ട് ഇസ്രായേൽ മക്കളെ വിട്ടയക്കുവാൻ തയ്യാറാകുമോ എന്ന് നോക്കാൻ. എന്നാൽ 7 ദിവസം കഴിഞ്ഞിട്ടും ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ദൈവം മോശയോട്, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക, നീ വിട്ടയക്കാൻ തയ്യാറല്ലെങ്കിൽ നിന്റെ രാജ്യത്ത് മുഴുവൻ തവളകളെ കൊണ്ട് ഞാൻ നിറയ്ക്കുമെന്ന് ഫറവോനോട് പറയുവാൻ കൽപ്പിക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ ഈ കൽപ്പനയിലും ഫറവോന്റെ മനസ്സ് അലിയുകയോ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുകയോ ചെയ്തില്ല എന്ന് വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യഹോവ മോശയോട് നിന്റെ വടി കൈയോടുകൂടി നദികളിന്മേലും പുഴകളിന്മേലും കുളങ്ങളിന്മേലും നീട്ടുവാൻ അഹരോനോട് പറയുവാനും അഹരോൻ വടി തന്റെ കൈയോടുകൂടി മിസ്രയീമിലെ പുഴകളിന്മേലും നദികളിന്മേലും കുളങ്ങളിന്മേലും നീട്ടി എന്നും വേദഭാഗം പഠിപ്പിക്കുന്നു. അങ്ങനെ ദൈവം മിസ്രയീമിൽ തവളകളെ കൊണ്ട് നിറച്ചു. ഫറവോന്റെ അരമനയിലും കിടപ്പറയിലും ഭൃത്യന്മാരുടെ വീടുകളിലും മിസ്രയീം ദേശവാസികളുടെ ഭക്ഷണ സാധനങ്ങളിൽ വരെ തവളകൾ കയറുകയുണ്ടായി. ഇതിനോടൊപ്പം തന്നെ ഫറവോന്റെ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രങ്ങളാൽ തവളകളെ വരുമാറാക്കി എന്ന് വേദഭാഗം പറയുന്നു. അങ്ങനെ തവളകൾ മിസ്രയീം ദേശത്തെ മൂടി. രക്ഷപ്പെടുവാൻ ഒരു മാർഗവുമില്ലാതെയായി ഫറവോന്. കുടിക്കുവാൻ വെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്താണ് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പോലും തവളകൾ കയറുവാൻ തുടങ്ങിയത്. പുഴയിലെയും കുളങ്ങളിലെയും മീനുകൾ ചത്ത് നാറ്റം സഹിക്കുവാൻ പറ്റാത്ത സമയത്താണ് ഇപ്പോൾ തവളകൾ കൂടിയായത്. ഫറവോൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. ഇതിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങൾ രോഷാകുലരാകും. അവർ രാജാവിനും ഭരണത്തിനുമെതിരെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു. നിങ്ങളുടെ ദൈവം ശക്തനാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തവളകൾ എന്നെയും എൻ്റെ ജനത്തെയും വിട്ടുപോകുവാൻ വേണ്ടി നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിപ്പാനും തവളകൾ വിട്ടുമാറിയാൽ നിങ്ങളുടെ ദൈവത്തിന് യാഗം കഴിപ്പാൻ ഞാൻ അവന്റെ ജനത്തെ വിട്ടയക്കാമെന്നും പറയുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഫറവോൻ ആദ്യമായി ദൈവത്തെ കണ്ട് ഭയന്നു എന്നുള്ളതാണ്. ഫറവോന്റെ മന്ത്രവാദികൾ ചെയ്യുന്നത് പോലെയാണ് ദൈവവും ചെയ്യുന്നത് എന്ന് ഫറവോൻ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ മോശയും അഹരോനും ദൈവത്തെ അനുസരിച്ച് ദൈവം പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ മിസ്രയീം ദേശത്തിൽ മുഴുവൻ ദൈവം തവളകളെ കൊണ്ട് നിറച്ചു. എന്നാൽ ദൈവത്തിന്റെ ഈ തവള കൊണ്ടുള്ള പ്രയോഗം ദൈവത്തിന് മാത്രമല്ല ഫറവോന്റെ മന്ത്രവാദികളെ കൊണ്ടും പറ്റുമെന്ന് കാണിക്കുവാൻ നോക്കിയ ഫറവോന് തെറ്റി. ദൈവം അവരുടെ മന്ത്രങ്ങളിൽ മേലും ദൈവത്തിന്റെ ശക്തി പ്രയോഗിച്ചു. അങ്ങനെ അവർ ചെയ്ത മന്ത്രങ്ങളിലൂടെയും മിസ്രയീമിൽ തവളകൾ പെരുകുകയാണ് ഉണ്ടായത്.
തന്റെ മന്ത്രങ്ങളൊന്നും യഹോവയുടെ മുന്നിൽ വില പോവില്ല എന്ന് മനസ്സിലാക്കിയ ഫറവോൻ യഹോവയോട് പ്രാർത്ഥിക്കുവാൻ മോശയോട് ആവശ്യപ്പെട്ടപ്പോൾ മോശ മറുപടിയായി പറഞ്ഞത്, ഞാൻ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. തവളകൾ നിന്നെയും നിന്റെ ഗൃഹത്തെയും വിട്ട് നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് നിനക്കും നിന്റെ ഭൃത്യന്മാർക്കും നിന്റെ ജനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കേണ്ട സമയം നീ തന്നെ നിശ്ചയിച്ചു തരാനാണ് മോശ ഫറവോനോട് പറയുന്നത്. അങ്ങനെ ഫറവോൻ നാളെ തന്നെ നീ പ്രാർത്ഥിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നാളെ തവള നിന്നെയും നിന്റെ ഗൃഹത്തെയും നിന്റെ ഭൃത്യന്മാരെയും നിന്റെ ജനത്തെയും വിട്ട് നദിയിൽ മാത്രം ഇരിക്കുമെന്നും ഞങ്ങളുടെ ദൈവമായ യഹോവയെ പോലെ ആരുമില്ല എന്ന് നീ അറിയേണ്ടതിന് നിന്റെ വാക്കുപോലെ നടക്കുമെന്ന് മോശ പറഞ്ഞതിന് ശേഷം മോശയും അഹരോനും ഫറവോന്റെ അടുക്കൽ നിന്നും പോയി. ഫറവോന്റെ മേൽ വരുത്തിയ തവളകളെ നീക്കുന്നതിനു വേണ്ടി മോശ യഹോവയോട് പ്രാർത്ഥിച്ചു. മോശയുടെ പ്രാർത്ഥന യഹോവ കേൾക്കുകയും മിസ്രയീമിലുള്ള തവളകൾ ചത്തുപോവുകയും ചെയ്തതായി വേദഭാഗം പഠിപ്പിക്കുന്നു. ചത്തുപോയ തവളകളെ അവർ കൂമ്പാരം കൂട്ടിയെന്ന് വേദഭാഗത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദേശം നാറുകയും ചെയ്തു. ചത്ത മീനുകൾക്ക് പുറമെ ഇപ്പോൾ ചത്ത തവളകളും. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തവളകളുടെ പ്രശ്നം ഒതുങ്ങി എന്ന് മനസ്സിലാക്കിയ ഫറവോന്റെ ഹൃദയം ദൈവം വീണ്ടും കഠിനമാക്കി എന്നാണ്. ദൈവത്തിന് ഇനിയും ഒത്തിരി പദ്ധതികൾ മിസ്രയീമിൽ ചെയ്യുവാനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഫറവോന്റെ ഹൃദയം കഠിനമായതോടുകൂടി ഇസ്രായേൽ മക്കളെ വിട്ടുതരണമെന്ന വാക്കിൽ നിന്നും ഫറവോൻ പിന്മാറി എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ വീണ്ടും യഹോവ തന്റെ അടുത്ത അത്ഭുതം പ്രയോഗിക്കുവാൻ മോശയോട് ആജ്ഞാപിക്കുകയാണ്. നിന്റെ വടി നീട്ടി നിലത്തിലെ പൊടിയെ അടിക്കുവാൻ അഹരോനോട് പറയുക എന്നാണ് ദൈവം മോശയോട് കൽപ്പിക്കുന്നത്. അങ്ങനെ യഹോവയുടെ ആജ്ഞ അനുസരിച്ച് അഹരോൻ തന്റെ വടി കൊണ്ട് നിലത്തിലെ പൊടിയെ അടിച്ചതും നിലത്തിലെ പൊടികളെല്ലാം പേനായി മാറി എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മിസ്രയീം ദേശത്തിലെ പൊടികളെല്ലാം പേനായി തീർന്നു. ഇവിടെ ഫറവോന്റെ മന്ത്രവാദികളും ഞങ്ങൾക്കും ഇതുപോലെ പേനുണ്ടാക്കുവാൻ പറ്റുമെന്ന് പറഞ്ഞ് അഹരോൻ ചെയ്തതുപോലെ ചെയ്തു. എങ്കിലും അവർക്ക് പേനുണ്ടാക്കുവാൻ സാധിച്ചില്ല. അവരുടെ പരാജയം അവർ ഫറവോനോട് പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. മിസ്രയീമിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേനുകൊണ്ട് മൂടി. ഇത് ദൈവത്തിന്റെ വിരലാണ് എന്ന് പറഞ്ഞ് മന്ത്രവാദികൾ ഫറവോനെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും ഫറവോന്റെ ഹൃദയം കാഠിന്യപ്പെട്ടു തന്നെ ഇരുന്നു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. കർത്താവായ യഹോവ മിസ്രയീം ദേശത്ത് പേൻ വരുത്തിച്ചിട്ടും ഫറവോൻ മാറുന്നില്ലെന്ന് കണ്ട് യഹോവ മോശയോട്, നീ നാളെ അതിരാവിലെ എഴുന്നേറ്റ് ഫറവോന്റെ അടുക്കൽ പോയി എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക, ഇല്ലെങ്കിൽ നിന്റെ മേലും നിന്റെ ഭൃത്യന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ ഗൃഹങ്ങളിന്മേലും ഞാൻ നായീച്ചയെ അയക്കും. നിന്റെ ദേശം മുഴുവൻ നായീച്ച കൊണ്ട് നിറയും. എന്നാൽ ഭൂമിയിൽ ഞാൻ തന്നെയാണ് യഹോവ എന്ന് നീ അറിയേണ്ടതിന് എന്റെ ജനം പാർക്കുന്ന ഗോശാൻ ദേശത്തിൽ നായീച്ച വരാതെ ഞാൻ വേർതിരിക്കും. എന്റെ ജനത്തിനും നിന്റെ ജനത്തിനും മധ്യേ ഞാൻ വ്യത്യാസം വയ്ക്കുമെന്ന് ഫറവോനോട് പറയുവാൻ മോശയോട് കൽപ്പിച്ചു.
എന്നാൽ ഇവിടെ മോശ ദൈവത്തിന്റെ ഈ കൽപ്പന ഫറവോനെ അറിയിച്ചെങ്കിലും ഫറവോൻ അത് കാര്യമാക്കിയില്ല. അങ്ങനെ മിസ്രയീം ദേശം മുഴുവൻ ദൈവം നായീച്ചയെ കൊണ്ട് നിറച്ചു. എന്നാൽ ഇസ്രായേൽ ജനം പാർത്തിരുന്ന ഗോശാൻ ദേശത്ത് മാത്രം നായീച്ച വന്നില്ല. ഇവിടെയും ദൈവം തന്റെ ജനത്തെ സംരക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഫറവോന്റെ ഗൃഹത്തിലും ഭൃത്യന്മാരുടെ ഗൃഹത്തിലും ജനങ്ങളുടെ ഇടയിലും നായീച്ച പെരുകി. നായീച്ചയുടെ ശല്യത്താൽ ദേശം നശിക്കുവാൻ തുടങ്ങി. ഫറവോന് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ദൈവത്തിന് യാഗം കഴിപ്പാൻ വേണ്ടിയാണല്ലോ ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ദേശത്ത് തന്നെ നിങ്ങളുടെ ദൈവത്തിന് യാഗം കഴിക്കുന്നതിനുള്ള അനുവാദം ഞാൻ തരാം. നിങ്ങൾ പോയി യാഗം കഴിപ്പിൻ എന്ന് പറയുകയാണ്. എന്നാൽ മോശ അത് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന് മരുഭൂമിയിൽ 3 ദിവസത്തെ യാത്ര പോയി ദൈവത്തിന്റെ പർവ്വതത്തിന് കീഴിലാണ് യാഗം കഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മിസ്രയീമ്യർക്ക് അറപ്പായത് ഞങ്ങൾ ചെയ്യില്ല. മിസ്രയീമ്യർക്ക് അറപ്പായത് ചെയ്താൽ അവർ ഞങ്ങളെ കല്ലെറിയും എന്ന് മോശ പറയുകയാണ്. അങ്ങനെ ഫറവോൻ മോശയുടെ ആവശ്യം അംഗീകരിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ അതിദൂരത്ത് പോകരുതെന്നും എനിക്ക് വേണ്ടിയും നിങ്ങളുടെ യഹോവയോട് പ്രാർത്ഥിക്കണമെന്നും നിങ്ങളെ ഞാൻ വിട്ടയക്കാമെന്നുമാണ് ഫറവോൻ മോശയോട് പറയുന്നത്. എന്നാൽ തവള കൊണ്ടുള്ള പ്രയോഗത്തിൽ ഫറവോന്റെ സ്വഭാവം മോശയ്ക്ക് അറിയാമായിരുന്നതുകൊണ്ട് ഫറവോനോട് ഈ നായിച്ച ഒഴിഞ്ഞു പോകാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം, എന്നാൽ നായിച്ച ദേശത്തു നിന്നും നിന്റെ അടുത്തു നിന്നും ഒഴിഞ്ഞു പോയതിനു ശേഷം യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ ജനത്തെ വിട്ടയക്കാതെ ചതിവ് ചെയ്യരുത് എന്നും ഫറവോനെ ഓർമ്മപ്പെടുത്തിയതിനു ശേഷമാണ് മോശ ഫറവോന്റെ അടുക്കൽ നിന്നും പോയി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. ഇവിടെയും മോശയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്. ദേശത്തിലെ നായിച്ചകളെ ദൈവം ഒന്നുപോലും അവശേഷിപ്പിക്കാതെ നീക്കിക്കളഞ്ഞതായി വേദഭാഗം പഠിപ്പിക്കുന്നു. എന്നാൽ ദേശത്തിലെ നായിച്ചകൾ നീങ്ങിപ്പോയത് മനസ്സിലാക്കിയ ഫറവോൻ തന്റെ ഹൃദയം വീണ്ടും കഠിനമാക്കി. ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുവാൻ തയ്യാറായില്ല എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഫറവോന്റെ മുന്നിൽ ദൈവം 5 അത്ഭുതങ്ങൾ ചെയ്തു. ഈ 5 അടയാളങ്ങൾ കണ്ടിട്ടും ഫറവോന്റെ ഹൃദയം കഠിനമായി തന്നെ ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇസ്രായേൽ മക്കളെ വീണ്ടും വീണ്ടും കഠിനമായ ഊഴിയവേലകൾ ചെയ്യിക്കുകയാണ് ഫറവോനും ഭൃത്യന്മാരും ചെയ്യുന്നത്. ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്ക് മുന്നിലും അടയാളങ്ങൾക്ക് മുന്നിലും മുട്ടുമടക്കുവാൻ ഫറവോൻ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ ദൈവം ഫറവോനെ തയ്യാറാകുവാൻ സമ്മതിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും ദൈവം ഫറവോന്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരുന്നു. മിസ്രയീമിൽ ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും യഹോവ ചെയ്തെങ്കിലും തന്റെ ജനമായ ഇസ്രായേൽ മക്കളെ ദൈവം സംരക്ഷിക്കുകയായിരുന്നു. ദൈവം മിസ്രയീം ദേശത്തും ഫറവോനും ചെയ്യുവാനിരിക്കുന്ന ബാക്കി അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.